ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് ദൂരമുണ്ട് ബസ്സിൻ്റെ അടുത്തേക്ക് നടക്കാൻ. അടുത്തുള്ള വീട്ടിലൊക്കെ വഴിനീളെ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കാട്ടുചെടികളൊക്കെ എപ്പോഴേ പൂത്തിരിപ്പുണ്ട്. ഓണത്തിനാകുമ്പോഴത്തേനും പൂവിടാനൊക്കെ ഞങ്ങളിത് പറിക്കുമായിരുന്നു. ഇഷ്ടംപോലെ ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്. ഈ വീട്ടിലും അടുത്ത വീട്ടിലും ഒന്നും ആൾക്കാർ താമസമില്ല ഇപ്പോൾ. ഈ ഒരു വീട്ടിലുണ്ടേ, ഈ വീട്ടിലില്ല. ഇത് കണ്ടോ ഒരു ചെടിയൊക്കെ. ഇതാ ബസ്സിൻ്റെ അടുത്ത് എത്താറായി. ഇതാണ് ഞാൻ പോകുന്ന ബസ്.